ഇ ഡിയുടെ കേസിന് നമ്പരും ഒന്നും ഒരു ചുക്കും ഞങ്ങൾക്ക് ബാധകമല്ല. ഇനി ഇതുപോലെ അടിച്ചുകൊണ്ട് വാ. നിങ്ങളുടെ കള്ളക്കമ്മട്ടത്തിൽ കോൺഗ്രസും ബി ജെ പിയും കൂടെ കൂടെ ഇ ഡിയുടെ കള്ളക്കമ്മട്ടത്തിൽ അടിച്ചുകൊണ്ട് വാ. ഒരു കാര്യത്തിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഈ സർക്കാർ ഒമ്പതര കൊല്ലമായിട്ട് ഭരിച്ചിട്ട് ഹൈക്കോടതി പോയിട്ട് തല്ല് കിട്ടിയത് പ്രതിപക്ഷത്തിനല്ലേ? വി ഡി സതീശൻ ഓടിയില്ലേ? രണ്ട് കേസിനകത്ത് വി ഡി സതീശനും ചെന്നിത്തല ഒരുമിച്ച് തോറ്റില്ലേ? K A camera, K phone അഴിമതി, രണ്ട് കള്ളക്കേസായിരുന്നില്ലേ? കേരള സർക്കാർ കുറ്റ കുറ്റവാളികളാണോ? സ്വർണ്ണക്കടത്തിന് പോലുള്ള കള്ളത്തരങ്ങൾ അവിടെ കിടക്കട്ടെ. അവസാനം എന്താ മാസപ്പടി എന്ന് പറഞ്ഞ കെട്ടുകഥ പുതുപ്പള്ളി തെരഞ്ഞെടുപ്പ് പ്രമാണിച്ച് മനോരമ ഉണ്ടാക്കിയതാണ് മാസപ്പടി എന്നൊരു വാക്ക്. അവസാനം എന്തായി? പത്ത് ലക്ഷം രൂപ. ഇനി നിന്നാൽ പത്ത് ലക്ഷം രൂപ. ആരാ? ഒരു എം എൽ എയോട് കോടതി പറയുകയാണ്, ഇനി ഇവിടെ നിന്നാൽ പത്ത് ലക്ഷം രൂപ അടയ്ക്കണം പിഴ. ഒരു മുഖ്യമന്ത്രിയെ അപമാനിക്കാൻ ഇങ്ങനെ രാഷ്ട്രീയ കളിക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കരുതെന്ന് അടി കിട്ടിയിട്ട് ആ അടി വാങ്ങിച്ച് കെട്ടിയോന്മാരെല്ലാം കൂടെ കൂടി അടുത്ത സാധനമായിട്ട് വന്നിരിക്കുകയാണ്. ഇതൊന്നും കേരളത്തിലെ പുല്ലുവില ജനങ്ങൾ കൽപ്പിക്കില്ല എന്ന നല്ല വിശ്വാസം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് ഒരു കോടതിയിലും പോകുന്നില്ല, ഒരു കേസിനും പോകുന്നില്ല. ഇ ഡി ഇ ഡിയുടെ പണി ചെയ്യട്ടെ, മോദി മോദിയുടെ പണി ചെയ്യട്ടെ, അമിത്ഷാ അമിത്ഷായുടെ പണി ചെയ്യട്ടെ, കോൺഗ്രസ്സുകാർ നിങ്ങളുടെ പണി ചെയ്തോളൂ. മാധ്യമങ്ങൾ തുറന്നു കാട്ടപ്പെട്ടു. ഈ കൂട്ടുകച്ചവടത്തിൽ നിന്നതിൻ്റെ ഭാഗമായി മാധ്യമങ്ങൾ തുറന്നു കാട്ടപ്പെട്ടു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.